AZWA'S VLOGിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതു വിജ്ഞാനം ക്വിസ്. ഏത് പാനീയം കൂടുതൽ കുടിച്ചാൽ പ്രായം തോന്നിക്കും? ഉത്തരം കാപ്പി. ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്നത് എന്ത്? ഉത്തരം ഗ്യാസ്. വായിലെ രുചി നഷ്ടപ്പെടുത്തുന്ന പഴം ഏത്? ഉത്തരം പൈനാപ്പിൾ. ശരീരത്തിൽ വൈദ്യുതി ഏറ്റാൽ ഏറ്റവും ബാധിക്കുന്ന അവയവം? ഉത്തരം ഹൃദയം. ഏതു രംഗത്തെ മികവിനാണ് അർജുന അവാർഡ് നൽകുന്നത്? ഉത്തരം കായിക രംഗത്ത്. സിംഹത്തിനു മുമ്പ് കാട്ടിലെ രാജാവ് ആരായിരുന്നു? ഉത്തരം ആന. ഇന്ത്യയുടെ ദേശീയ പാനീയം ഏത്? ഉത്തരം ചായ. കേരളത്തിൽ ഏറ്റവും ഒടുവിൽ സ്ഥാപിച്ച അന്താരാഷ്ട്ര വിമാനത്താവളം? ഉത്തരം കണ്ണൂർ. സൺഷൈൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ ഡി. ഇന്ത്യയുടെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ജമ്മു കാശ്മീർ. യുവസിംഹങ്ങളെ പോലും വേട്ടയാടാൻ കഴിയുന്ന പക്ഷിയേത്? ഉത്തരം സെക്രട്ടറി പക്ഷി. ഹുമയൂണിന്റെ ശവകുടീരം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഡൽഹി. ദിവസവും മുളപ്പിച്ച ചെറുപയർ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്ത്? ഉത്തരം നല്ല ദഹനം. ദിവസവും കുടിച്ചാൽ ഗ്യാസ്, അസിഡിറ്റി എന്നിവയിൽ നിന്ന് ആശ്വാസം നൽകുന്ന ഏറ്റവും നല്ല പാനീയം ഏത്? ഉത്തരം തേങ്ങാവെള്ളം. പാത്രങ്ങളിലെ ഉള്ളിയുടെ ഗന്ധം മാറ്റുന്ന വസ്തു ഏത്? ഉത്തരം അപ്പക്കാരം.
ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ഏത് പഴത്തിന്റെ കുരു കഴിക്കണം? ഉത്തരം ചക്കക്കുരു. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. മുൻവശത്തെ പല്ലിൽ വിടവ് ഉള്ളവർക്ക് ഈ കഴിവ് കൂടുതലാണ്. ഉത്തരം എല്ലാവരെയും ഓടി നടന്ന് സഹായിക്കും. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആര്? ഉത്തരം ശ്രീനാരായണ ഗുരു. പുൽച്ചാടിയുടെ ചെവിയുള്ളത് എവിടെ? ഉത്തരം വയറിൽ. ദിവസവും ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം ചർമ്മം ചുളിയും. ശരീരത്തിൽ ക്യാൻസർ ബാധിക്കാത്ത അവയവം ഏതാണ്? ഉത്തരം ഹൃദയം. ഇന്ത്യൻ ചെറി എന്നറിയപ്പെടുന്ന പഴം ഏതാണ്? ഉത്തരം ഞാവൽ. ഏറ്റവും കൂടുതൽ വിഷമുള്ള പാമ്പുകൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കടലിൽ. ജനന സമയത്ത് മനുഷ്യ ശരീരത്തിൽ ഇല്ലാത്ത ശരീരഭാഗം ഏതാണ്? ഉത്തരം മുട്ടുചിരട്ട. അമിതഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഉത്തരം ലെമൺ ടീ. തൊട്ടാൽ പൊള്ളൽ ഏൽക്കുന്ന മരം ഏത്? ഉത്തരം മഞ്ഞിനീൽ. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന തലച്ചോറിന്റെ ഭാഗം ഏത്? ഉത്തരം സെറിബെല്ലം. താപവ്യത്യാസമറിഞ്ഞ് ഇര തേടുന്ന ജീവി ഏത്? ഉത്തരം പാമ്പ്. എലിപ്പനി ഏത് തരം രോഗമാണ്? ഉത്തരം ബാക്ടീരിയ.
മാനസിക വിഷമം കൂടിയാൽ വരുന്ന രോഗമെന്ത്? ഉത്തരം ഹൃദ്രോഗം. ഷുഗർ കൂടാൻ കാരണമാകുന്ന ജ്യൂസ് ഏത്? ഉത്തരം അനാർ. ഒരു മാസം പഞ്ചസാര ഒഴിവാക്കിയാൽ നിറം വെക്കുന്ന ഭാഗം ഏത്? ഉത്തരം പല്ല്. സൂര്യാഘാതം ഏൽക്കുന്നത് കുറയാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഉത്തരം മോരുവെള്ളം. ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം ഏത്? ഉത്തരം കണ്ണ്. രാത്രിയും പകലും കുറവ് അനുഭവപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം വ്യാഴം. മനുഷ്യൻ ഏറ്റവും പെട്ടെന്ന് തിരിച്ചറിയുന്ന സെൻസ് ഏത്? ഉത്തരം കേൾവി. കണരോഗം ഏത് അവയവത്തെ ബാധിക്കുന്നതാണ്? ഉത്തരം എല്ല്. തുളസിയില ദിവസവും കഴിച്ചാൽ കുറയുന്ന രോഗമേത്? ഉത്തരം പ്രമേഹം. ഇന്ത്യയിലെ ഏറ്റവും ആരോഗ്യകരമായ പച്ചക്കറി ഏത്? ഉത്തരം ബ്രോക്കോളി. ചർമ്മത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒറ്റമൂലിയായി കരുതുന്ന ഇല ഏത്? ഉത്തരം വേപ്പില. ഡോഗ് ഫിഷ് എന്നറിയപ്പെടുന്നത്? ഉത്തരം സ്രാവ്. പഴുക്കാതെ കഴിച്ചാൽ പല ആരോഗ്യ പ്രശ്നങ്ങളും വരുത്തുന്ന പഴം ഏത്? ഉത്തരം പൈനാപ്പിൾ. എ സിയുടെ അമിത ഉപയോഗം മൂലം വരുന്ന രോഗം എന്ത്? ഉത്തരം മൈഗ്രെയിൻ. പർപ്പിൾ നിറത്തിലുള്ള തക്കാളി ഏതു രാജ്യത്താണ് കാണപ്പെടുന്നത്? ഉത്തരം ലണ്ടൻ.
നൂറിലധികം ശബ്ദമുണ്ടാക്കാൻ കഴിയുന്ന ജീവി ഏതാണ്? ഉത്തരം പൂച്ച. കഴിച്ചാൽ പല്ല് വൃത്തിയാക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം പപ്പായ. കരളിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പച്ചക്കറി ഏത്? ഉത്തരം കോളിഫ്ലവർ. സ്വർഗത്തിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? ഉത്തരം നേന്ത്രപ്പഴം. രക്തം കൂടുതലായുള്ള അവയവം ഏത്? ഉത്തരം കരൾ. ശരീരത്തിന്റെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏത്? ഉത്തരം വൃക്ക. ജംഗിൾ ബുക്ക് ഏതു രാജ്യത്തെ ആസ്പദമായ കഥയാണ്? ഉത്തരം ഇന്ത്യ. ഇന്ത്യയിൽ ഭംഗിയുള്ള ഭാഷ ഏത്? ഉത്തരം ബംഗാളി. ചാടാൻ കഴിയാത്ത ഒരേയൊരു മൃഗം ഏത്? ഉത്തരം ആന. ഇറച്ചി വിഭവങ്ങളിൽ ഉപ്പ് ചേർക്കേണ്ടത് എപ്പോൾ? ഉത്തരം പാകം ചെയ്യുന്നതിന് മുൻപ്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച സുഗന്ധവ്യഞ്ജനം ഏത്? ഉത്തരം കറുവപ്പട്ട. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.